എല്ലാ ദിവസവും ഇങ്ങനെ തോന്നിയ വാർത്ത പ്രസിദ്ധീകരിക്കുക, ആ വാർത്ത എല്ലാവരും വായിച്ചുകൊള്ളണമെന്ന് നിർബന്ധം പിടിക്കുക, അതിനെതിരായിട്ട് ശക്തിയായ നിയമ നടപടികൾ സ്വീകരിക്കും. അതിനുവേണ്ടിയായി ഇപ്പം ഇത് തന്നത്. ആ വിശ്വാസമില്ല, അതുകൊണ്ടല്ലേ. വിശ്വാസം ഉണ്ടായാലും നിങ്ങൾ കൊടുക്കുന്ന വാർത്ത പറയാമല്ലോ. അതിനെ ഈ നിങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ടാണല്ലോ പർവ്വതീകരിച്ച് പ്രശ്നമുണ്ടാക്കിയത്. ന്യായമായ കാര്യം ന്യായമാണെന്ന് മനസ്സിലാക്കിയാൽ അതെങ്കിലും നിലപാട് സ്വീകരിക്കാൻ കഴിയണ്ടേ?
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. നമുക്കറിയാവുന്നതുപോലെ Kerala ത്തിൽ ലോക്സഭാ വോട്ടെടുപ്പ് നടക്കുന്നതിന് മണിക്കൂറുകൾ മുമ്പ് ഒരു വാർത്ത Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ നിന്നും 1 കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തു എന്ന വാർത്തയായിരുന്നു. ഇന്ന് ആ വാർത്തയുടെ സത്യാവസ്ഥ തെളിവുകൾ നിരത്തി മാധ്യമങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയായിരുന്നു MV Govindan master. അതിനോടൊപ്പം ഒരു മുന്നറിയിപ്പും MV Govindan master മാധ്യമങ്ങൾക്ക് നൽകുകയുണ്ടായി. ഇനിയും പൊടിപ്പും തൊങ്ങലും വെച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന്. നമുക്ക് MV Govindan മാസ്റ്ററുടെ മുഴുവൻ വാക്കുകൾ ഒന്ന് കേൾക്കാം.
തൃശ്ശൂരിൽ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതിനുള്ള നടപടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ ആദായ വകുപ്പ് സ്വീകരിക്കുകയുണ്ടായി. EDയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ BJPയുടെ ഇംഗിതത്തിനനുസരിച്ച് നിരവധിയായ ഇടപെടലുകളാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും Kerala ത്തിലും അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരും നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഉന്നം വെച്ചുകൊണ്ടാണ് ഈ നടപടികളെല്ലാം ആദായ നികുതി വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഈ സംഭവത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ ചിത്രീകരിച്ചത് തികച്ചും തെറ്റായ രീതിയിലാണ്. ന്യായമായ കാര്യങ്ങൾ വാർത്തയായി പ്രചരിപ്പിക്കുന്നതിനോടൊന്നും ഞങ്ങൾക്കാർക്കും വിയോജിപ്പ് കാണിക്കേണ്ട കാര്യമില്ല. തികച്ചും തെറ്റായ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരായിട്ട് പ്രചരിപ്പിക്കാൻ, വസ്തുതയുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ പ്രചരണം സംഘടിപ്പിക്കാൻ യഥാർത്ഥത്തിൽ Kerala ത്തിലെ ചില മാധ്യമങ്ങൾ മത്സര ബുദ്ധിയോടുകൂടി സത്യം മറച്ചു വെച്ച് തെറ്റായ കാര്യം CPIM-നെതിരായിട്ട് വരുന്നത് നന്നാവും എന്ന് കരുതി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആ മനസ്സിലാക്കിയ കാര്യം പരസ്യമായിട്ട് പറയുന്നത് അവർ കെട്ടിപ്പൊക്കിയ നേരത്തെ ഉന്നയിച്ച തെറ്റായ കാര്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എതിരായിട്ടാണ് വരിക എന്നുള്ളതുകൊണ്ട് നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ആവർത്തിച്ചുകൊണ്ടും വന്ന തെളിവുകളെല്ലാം അവർ ആവർത്തിക്കുന്ന തെറ്റിനനുകൂലമാണെന്നും വരുത്തി തീർക്കാനാണ് മാധ്യമങ്ങളിൽ, പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം kerala ത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ വസ്തുത പ്രചരണത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയും. നിയമവിധേയമായി കൃത്യമായി കണക്കുകൾ സൂക്ഷിക്കുകയും ആദായ നികുതി വകുപ്പിന് നൽകുകയും ചെയ്യുന്ന പാർട്ടിയാണ് CPIM. വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്നൊരു പാർട്ടി എന്ന നിലയിൽ ഇൻകം ടാക്സും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരെല്ലാം ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പാർട്ടിയാണ് CPIM, ഏത് പാർട്ടിയേക്കാളും. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് ഒരു പാൻ നമ്പറാണ് ഉള്ളത്. ഞാനതിൻ്റെ പൂർണ്ണമായ വസ്തുതാപരമായ കാര്യം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ആ നമ്പർ ഇങ്ങനെയാണ്: AAATC04404404000A. ഒന്നും കൂടി പറയാം, AAATCO400A. ഇതാണതിൻ്റെ പാൻ നമ്പർ. CPM-ൻ്റെ ദേശീയ നമ്പറാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ എല്ലാ അക്കൗണ്ടുകളിലും ഈ പാൻ നമ്പറാണ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. പാർട്ടിക്കാകെ ഒറ്റ നമ്പറേ ഉള്ളൂ. അത് ജില്ലാ കമ്മിറ്റികൾക്കും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും എല്ലാം ചേർന്നിട്ടുള്ളതാണ് ഈ നമ്പർ. എന്നാൽ ബാങ്ക്, അതായത് നമ്മുടെ ബാങ്ക് എന്ന് പറയുന്നത് ബാങ്ക് ഓഫ് ഇന്ത്യ, അതിൻ്റെ തൃശ്ശൂർ ശാഖയിലുള്ള അക്കൗണ്ടുകളിൽ ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട് കൃത്യമായിട്ട് എഴുതണം. കാരണം നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന വാർത്തയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പത്രത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല.
ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു. അത് AAAT പിന്നെ C0400A എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായ T എന്നത് J എന്നാണ് രേഖപ്പെടുത്തിയത്. T എന്നതിന് പകരം J എന്നാണ് അവർ ഉൾപ്പെടുത്തിയത്. പ്രസ്തുത ശാഖയിൽ നിയമപരമായി അനുവദനീയമായ ഇടപാടുകൾ മാത്രമേ പാർട്ടി നടത്തിയിട്ടുള്ളൂ. 10-30 വർഷക്കാലമായി ഈ അക്കൗണ്ടുണ്ട് അവിടെ. ഇപ്പോഴ് ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് തുടങ്ങിയ ഒരു അക്കൗണ്ടൊന്നുമല്ല. ജില്ലാ കമ്മിറ്റിയുടെ നിയമവിധേയമായ ചെലവുകൾ നിർവഹിക്കുന്നതിന് മാർച്ച് 2-ാം തീയതി അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചു. പണം പിൻവലിക്കാൻ പാർട്ടിക്ക് അവകാശമുള്ളതാണ്, പാർട്ടിയുടെ അക്കൗണ്ടിലുള്ളതാണ്, വേറെ എവിടെ നിന്നും വന്ന പണമല്ല. ആ പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് 5-ാം തീയതി, അതായത് മാർച്ച് 5-ാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അവരുടെ ആവശ്യപ്പെട്ടതനുസരിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ടെലിഫോൺ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ബാങ്ക് അവർ തീരുമാനിച്ച സ്ഥലത്ത് ജില്ലാ കമ്മിറ്റി ജീവനക്കാർ, ജില്ലാ കമ്മിറ്റിയിലെ ജില്ലാ ജീവനക്കാർ ഹാജരായി. അങ്ങനെയാണ് അവർ അവിടെ പോകുന്നത്. എന്നാൽ ബാങ്കിലുണ്ടായിരുന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ പണം പിൻവലിച്ചത് തെറ്റായ നടപടിയാണ് എന്ന് വ്യാഖ്യാനിക്കാനും പ്രസ്തുത അക്കൗണ്ട് തുടർന്നുള്ള ഇടപാടുകളിൽ താൽക്കാലികമായി മരവിപ്പിക്കുകയാണ് എന്നും പറയുകയുണ്ടായി. എന്നിട്ട് അവരുടെ അനുമതിയില്ലാതെ ഇടപാടുകൾ നടത്താൻ പാടില്ലെന്ന് നിർദ്ദേശിക്കുകയും പിൻവലിക്കപ്പെട്ട പണം ചെലവാക്കരുത് എന്ന് വാക്കാൽ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു നിയമവിരുദ്ധമായ നിലപാട് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർക്ക് സ്വീകരിക്കാനാവുക? ഞങ്ങളുടെ അക്കൗണ്ട് ഞങ്ങൾ തന്നെ അത് പിൻവലിക്കുന്നു. അതും ഒരു ചെറിയ ഭാഗം മാത്രമാണ് പിൻവലിച്ചത്, ബാക്കി പണമെല്ലാം അവിടെ തന്നെയുണ്ട്. അതിനുശേഷം അവരവിടെ പരിശോധിച്ച് ഈ പണം ഇനി പിൻവലിക്കാൻ പറ്റില്ല, പിൻവലിച്ചത് ചെലവാക്കാനും പാടില്ല എന്ന നില അവർ സ്വീകരിക്കുകയാണ്. നിയമാനുസൃതം നടത്തിയ ബാങ്ക് ഇടപാടിലെ പണം ചെലവാക്കുന്നത് തടയുന്നതിന് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന് അധികാരമില്ല. അനധികൃതമായി നൽകിയ ഉത്തരവ് പാലിക്കേണ്ടതില്ല എന്നതിനെ സംബന്ധിച്ച് നല്ല പൂർണ്ണ ബോധ്യം പാർട്ടിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ മാധ്യമ കോലാഹലം ഉണ്ടാക്കാൻ ഇടയാവുന്ന ഒരു കാര്യവും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാവേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് പണം ചെലവാക്കാതെ ഓഫീസിൽ തന്നെ സൂക്ഷിക്കുന്ന നില സ്വീകരിച്ചു. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനും ജില്ലാ കമ്മിറ്റി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്ത് നൽകി. പാൻ നമ്പർ സംബന്ധിച്ച് ബാങ്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ അക്ഷന്തികമായ വീഴ്ചയാണെന്നും ഈ നടപടിയാണ് പ്രസ്തുത അക്കൗണ്ട് അനധികൃതമായി മരവിപ്പിക്കാൻ കാരണമായതെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ കത്ത് നൽകിയത് 11/4/2024 പാർട്ടി DC ബാങ്കിന് കത്ത് നൽകുകയുണ്ടായി. ഈ തെറ്റ് സമ്മതിച്ചുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യ 18/4/2024 പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അവരെ കത്തുണ്ട്, ഞങ്ങൾക്ക് തെറ്റാണ് പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട്. Income tax Thrissur deputy director ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നൽകിയ സമൻസ് അത് 30/4/2024 ഉച്ചക്ക് 3 മണിക്ക് അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഓഫീസിൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ശാഖയിൽ ഹാജരാവാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് ആ income tax Thrissur deputy director ഒപ്പിട്ട കത്താണ് അവിടെ എത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. പ്രസ്തുത പണം കൊണ്ടുവരാനും അന്ന് പറയുകയുണ്ടായി. അതായത് നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണം എന്ന് പറയുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ഹാജരായത്. ഇങ്ങനെ നോട്ടീസ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയ പണത്തെയാണ് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് നുണകൾ പ്രചരിപ്പിക്കുന്ന രീതി ഉണ്ടായിരുന്നു. എവിടുന്നോ കുറേ പണം ഉണ്ടായെന്നും അതെല്ലാം കൊണ്ടുപോയിട്ട് ബാങ്കിൽ എത്തിച്ചിരിക്കുകയാണെന്നും അവിടെ എത്തിച്ചപ്പോൾ പിടിക്കപ്പെട്ട പോലെയാണ് സംഭവം എന്നൊക്കെ നിങ്ങൾ അവതരിപ്പിച്ചല്ലോ മാധ്യമങ്ങൾ. വസ്തുതകൾ പരിശോധിച്ച് വാർത്ത നൽകുന്നതിന് പകരം വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ഇത്തരം പരിപാടികളിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോഴിത് ഞാനിങ്ങനെ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വ്യാഖ്യാനിച്ച് മുമ്പത്തെ പോലെ തന്നെ കൊടുക്കണ്ട. അവിടെ ഞാൻ 4 രേഖ നിങ്ങൾക്ക് തരുന്നുണ്ട്. ആ 4 രേഖയും നിങ്ങളുടെ കയ്യിൽ തരികയാണ്. എന്തൊക്കെയാ? ഒന്ന്, 11/4/2024 പാർട്ടി തൃശ്ശൂർ DC ബാങ്കിന് നൽകിയ കത്ത് നമ്പർ മാറിയതുമായി ബന്ധപ്പെട്ട്. 18/4/2024 ബാങ്ക് നൽകിയ മറുപടി. 3, 30/4/2024 ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ ഹാജരാവാൻ ഇൻകം ടാക്സ് ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ സമൻസ്. ഈ 3 രേഖയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ എല്ലാ ചാനലുകൾക്കും വാർത്താ മാധ്യമങ്ങൾക്കും നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തെറ്റായ രീതിയിലൊരു വാർത്ത പടച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിലപാട് അത് തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പത്രസമ്മേളനം വെച്ചുകൊണ്ട് തന്നെ ഈ 3 രേഖയെ സംബന്ധിച്ചും വ്യക്തത വരുത്തണം. ആ വ്യക്തത വരുത്തുന്ന രേഖ എൻ്റെ കയ്യിൽ മാത്രം ഉണ്ടായാൽ പോരാ, നിങ്ങളുടെ കയ്യിലും തരണം എന്ന് തീരുമാനിച്ച് തരാൻ തീരുമാനിച്ചത്. അതാണ് കാര്യം. ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം. അത് വാങ്ങി വായിച്ചു നോക്കിയിട്ട് ബാക്കി പറഞ്ഞാൽ മതി. ആ വിശ്വാസമില്ല, അതുകൊണ്ടല്ലേ. വിശ്വാസം ഉണ്ടായാലും നിങ്ങൾ കൊടുക്കുന്ന വാർത്ത പറയാമല്ലോ. വായിച്ചു നോക്കിയേ. ഞാൻ പറഞ്ഞാൽ വിശ്വാസമില്ലെങ്കിലും രേഖാപരമായിട്ട് നിങ്ങൾക്ക് തരേണ്ടത് ഞങ്ങളുടെ തന്നെ ഒരു ആവശ്യമായി വന്നിരിക്കുകയാണ്. കാരണം ഇനി നാളത്തെ പത്രത്തിലാ മറ്റോ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചാൽ അതിനെതിരായി കേസ് കൊടുക്കും. അതിന് വേണ്ടിയിട്ടായത്. എല്ലാ ദിവസവും ഇങ്ങനെ തോന്നിയ വാർത്ത പ്രസിദ്ധീകരിക്കുക, ആ വാർത്ത എല്ലാവരും വായിച്ചുകൊള്ളണമെന്ന് നിർബന്ധം പിടിക്കുക, അതിനെതിരായിട്ട് ശക്തിയായ നിയമ നടപടികൾ സ്വീകരിക്കും. അതിനുവേണ്ടിയായി ഇപ്പം ഇത് തന്നത്. മതിയാകല്ലേ? ആ അതെ.
പാർട്ടിക്ക് ഉണ്ടാക്കിയ സ്ഥിതിക്ക്, ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് പാർട്ടിക്ക് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഈ ഒരു കത്തും അതിന് മറുപടിയും കൊണ്ട് ബാങ്കിനെതിരെയുള്ള നടപടികളൊക്കെ അവസാനിക്കും.
അല്ല, അത് ആവശ്യമായ നിലപാട് നമ്മൾ സ്വീകരിക്കും.
ബാങ്കിനെതിരെ നിയമപരമായിട്ട് പോകും.
ആവശ്യമായ ബാങ്കിനെതിരായിട്ടില്ല, ബാങ്ക് അവർ തിരുത്തിയല്ലോ. ബാങ്കിന് പറ്റിയ പെശക് തെറ്റാണെന്ന് അവർ സമ്മതിച്ചു. അത് ഈ ടി ആണല്ലോ മാറിപ്പോയത്, ടിക്ക് പകരം ജെ ആണ് അവർ ചേർത്തത്. അത് തെറ്റായിപ്പോയി എന്നവർ പറഞ്ഞു, സമ്മതിച്ചു. അതിനെ ഈ നിങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ടാണല്ലോ പർവ്വതീകരിച്ച് പ്രശ്നമുണ്ടാക്കിയത്. ന്യായമായ കാര്യം ന്യായമാണെന്ന് മനസ്സിലാക്കിയാൽ അതെങ്കിലും നിലപാട് സ്വീകരിക്കാൻ കഴിയണ്ടേ?